ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 21-ാം അധ്യായം 9-10 വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവരുടെ വീടുകൾ ഭയം കൂടാതെ സുഖമായിരിക്കുന്നു, ദൈവത്തിൻ്റെ വടി അവരുടെ മേൽ വരുന്നതും ഇല്ല. അവരുടെ കാള ഇണ ചേർന്ന് നിഷ്ഫലമാകുന്നില്ല, അവരുടെ പശു കിടാവിന് കരു അഴിയുന്നതുമില്ല എന്ന വചനമാണ്. ഇവിടെയും ഭക്തൻ ചോദിക്കുന്നതായ ഒരു ചോദ്യം, ദുഷ്ടത പ്രവർത്തിക്കുന്ന, തിന്മ പ്രവർത്തിക്കുന്ന, അനീതി കൈമുതലാക്കി ജീവിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഓരോ ദിവസങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും പദവികളുമൊക്കെ വർദ്ധിച്ചു വരുന്നത്? ദൈവത്തിൻ്റെ കരം ഇവർക്ക് പ്രതികൂലമാകാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ്. എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് നാം കടന്നു വന്നാൽ ഭക്തനായൊരു മോർദേക്കായിയെയും തിന്മ മാത്രം കൈമുതലാക്കി ജീവിക്കുന്ന ഒരു ഹാമാനെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മോർദേക്കായിയുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളും ദുഃഖങ്ങളും കണ്ണുനീരും മാത്രമുള്ളപ്പോൾ തിന്മ കൈമുതലാക്കി ജീവിക്കുന്ന ഹാമാനെ സംബന്ധിച്ചിടത്തോളം നന്മകളും ഉയർച്ചകളും ശ്രേഷ്ഠതകളുമാണ് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹാമാന് കയറ്റവും ഉന്നത പദവിയും കൊടുത്ത് അവൻ്റെ ഇരിപ്പിടം രാജാവിനോട് കൂടെയാക്കി നൽകി എന്ന് കാണുന്നുണ്ട്.
അത്രമാത്രം തിന്മ പ്രവർത്തിക്കുന്ന ഹാമാന്റെ ജീവിതത്തിൽ ഉന്നതമായ പദവികളും ശ്രേഷ്ഠതകളും ഒക്കെ നൽകുമ്പോൾ ഭക്തനായ മോർദേക്കായി ചോദിക്കുന്ന ചോദ്യവും ഇയ്യോബ് ചോദിക്കുന്നത് പോലെയാണ്, പലപ്പോഴും നാം ചോദിക്കുന്നത് പോലെ തന്നെയാണ് അവർ ചോദിച്ചിട്ടുള്ളത് എന്നതാണ്. ഇവിടെയും നാം പരിശോധിച്ചു നോക്കുമ്പോൾ ദുഷ്ടത പ്രവർത്തിച്ചതായ ഹാമാന്റെ ജീവിതത്തിലെ ഉയർച്ചകളും കയറ്റങ്ങളും പദവികളും നന്മകളുമൊക്കെ താൽക്കാലികമായിരുന്നു. 8-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ഇരുളിലേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ച ഹാമാനുമായി ബന്ധപ്പെട്ട് നാം കാണുകയാണ്. എന്നാൽ ഭക്തിയോടെ ജീവിച്ച മോർദേക്കായിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടം നിന്ദയുടെയും പഴിയുടെയും പരിഹാസത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും വേദനയുടെയും കണ്ണുനീരിൻ്റെയും കാലമായിരുന്നെങ്കിലും ദൈവം തന്നെ ഉയർത്തുവാനിടയായി. തൻ്റെ സ്ഥിതി മാറിയ ചരിത്രവും 8-ാം അധ്യായത്തിലുണ്ട്. ഹാമാനുണ്ടായിരുന്നതെല്ലാം അവനിൽ നിന്നെടുത്ത് മോർദേക്കായിക്ക് കൊടുത്തു എന്നതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സത്യത്തിനു വേണ്ടി നിന്നിട്ട് കഷ്ടവും വേദനയും ദുഃഖവുമായതുകൊണ്ട് സങ്കടപ്പെടേണ്ട. എല്ലാ കാലവും അങ്ങനെയല്ല. ആ അവസ്ഥ മാറി നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ദുഷ്ടന്മാരുടെ വർധനവുകളും നന്മകളും താൽക്കാലികമാണെന്നും ഭക്തിയോടെ നിൽക്കുന്ന നമുക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ടെന്നും വിശ്വസിച്ച് മുന്നേറാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ദുഷ്ടത കൊണ്ട് കൈമുതൽ നേടി തകർന്നു തരിപ്പണമായി പോകുന്നവരായി ഞങ്ങൾ തീരാതെ നീതിക്ക് വേണ്ടി നിന്ന് കഷ്ടമനുഭവിക്കേണ്ടി വന്നാലും ദൈവം നൽകുന്ന നന്മകൾ അനുഭവിക്കുന്ന സമയം വരെയും കാത്തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.